ശാസ്ത്രീയ അഥർവവേദപഠനം CLASS നൂറ്റി തൊണ്ണൂറ്റാറ്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം അഞ്ച് സൂക്തം നാൽപ്പത്തെട്ടാണ്. ഇതിലെ ഛന്ദസ്സുകളെ, പ്രധാനപ്പെട്ട ചില ഛന്ദസ്സുകളെ പറ്റിയാണ് പറയുന്നത്. ഈ ഛന്ദസ്സുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വേദത്തിലെ ഒരു വരികളെ കൊണ്ട് പല വിഷയങ്ങൾ പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് കെമിസ്ട്രി പറയാം, ഫിസിക്സ്. ഒരൊറ്റ വരിയിൽ തന്നെ കെമിസ്ട്രിയിലെ കാര്യം അർത്ഥമെടുക്കാം, എഞ്ചിനീയറിങ്ങിലെ അർത്ഥമെടുക്കാം, മെഡിസിനിലെ അർത്ഥമെടുക്കാം. പല അർത്ഥങ്ങൾ ഒരൊറ്റ വരി കൊണ്ട് പല വിഷയങ്ങൾ പറയാനുള്ള കഴിവുണ്ട് ആ സംസ്കൃത ഭാഷക്ക്. അതുകൊണ്ടാണ് ദേവഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വരിയിൽ പല വിഷയങ്ങൾ പറയുമ്പം ഏത് വിഷയമാണ് എന്ന് മനസ്സിലാക്കുവാൻ ഛന്ദസ് വെച്ച് നോക്കണം. ഉദാഹരണമായിട്ട് നമുക്ക് ഗോ അല്ലെങ്കിൽ പശു, ഗോവ് എന്ന് പറയുമ്പോൾ അത് ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അത് ഇലക്ട്രോണാണ്. കാരണം ഈ പ്രപഞ്ചത്തിലെല്ലാം ഉണ്ടായിരിക്കുന്നത് ഇലക്ട്രോണിൽ നിന്നാണ്. എന്നാൽ നമ്മൾ താമസിക്കുന്ന ഈ ഭൂമിയായിട്ട് സൗരയൂഥ സിസ്റ്റമായിട്ട് വരുമ്പോൾ അത് ഭൂമിയാകാം, അല്ലെങ്കിൽ മൃഗമാകാം, മൃഗമെന്ന പശുവാകാം. അപ്പം ഭൂമിയാണ് നമുക്ക് വേണ്ട എല്ലാം നൽകുന്നതാണ് ഭൂമി, അതുകൊണ്ട് ഭൂമിയാകാം. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ വസ്തുക്കളും കിട്ടുന്ന ഒരു സംഗതിയാണ് പാല്, പശുവിൽ നിന്ന് കിട്ടുന്ന പാല്. അതുകൊണ്ട് പശുവും ആകാം. അപ്പോൾ പറയുന്ന വാക്ക് ഏതിനെ ഉദ്ദേശിച്ചാണ് എന്നറിയണ്ടിക്കില് അത് ഏത് ഛന്ദസ്സിലാണ് പറയുന്നതെന്ന് നോക്കണം. പശുവിനെ പറ്റിയാണോ, പശു എന്ന മൃഗത്തെ പറ്റിയാണോ, ഭൂമിയെ പറ്റിയാണോ, ഇലക്ട്രോണിനെ പറ്റിയാണോ എന്നെല്ലാം ചിന്തിക്കുന്നതിന് അത് ഛന്ദസ് ഏതിനാണെന്ന് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതിനെപ്പറ്റി അടുത്ത് തന്നെ പറയുന്നത് കൊണ്ട് കൂടുതലായിട്ട് അതിലേക്ക് കടക്കുന്നില്ല. നമുക്കിവിടെ പറയുന്നത് എന്താണെന്ന് നോക്കാം.
ഹരി ഓം. അഥർവ വേദം കാണ്ഡം ആറ് അനുവാകം അഞ്ച് സൂക്തം നാൽപ്പത്തെട്ട്. ഋഷി അംഗിരസ്, ദേവത മന്ത്രോക്താവ്, ഛന്ദസ് ഉഷ്ണിക്. ശ്യോനോസി ഗായത്ര ഛന്ദ അനുവാരമേ സ്വസ്തി മാസം വഹാസ്യ യജസ്യോദൃജി സ്വാഹ. ഋഭുരസി ജഗച്ഛന്ദ അനുദ്വാരമേ സ്വസ്തി മാ സം വഹാസ്യ യജ്ഞസ്യോദൃജി സ്വാഹ. വൃഷാസി ത്രിഷ്ടുപ് ഛന്ദ അനുദ്വാരഭേ സ്വസ്തി മാ സം വഹാസ്യ സ്യോദൃചി സ്വാഹാർത്ഥം. വേഗത്തിൽ പറക്കുന്ന പരുന്തിനെ പോലെയുള്ള യജ്ഞങ്ങളിലെ ഛന്ദസ്സുകള് ശ്രേഷ്ഠമാണ്. അവ ഗായത്രി ഛന്ദസ്സാണ്. വടി പോലെ നിന്നെ സ്വീകരിക്കുക വഴി എന്റെ യജ്ഞങ്ങളും മന്ത്രങ്ങളും അവസാന ഘട്ടം വരെ എത്തണേ. അതിനായിട്ട് ഞാൻ ഹവിസ് അർപ്പിക്കുന്നു. തൃതീയ മന്ത്രങ്ങളടങ്ങിയ യജ്ഞത്തിൽ ജഗതി ഛന്ദസ് രൂപം കൊള്ളുന്നു. ദേവകളെ സന്തോഷിപ്പിക്കുന്ന ഇത് ഋഭുവാകുന്നു. ഞാൻ നിന്നെ ദണ്ഡിന് സമാനം സ്വീകരിക്കുന്നു. ഞാൻ നിനക്ക് ഹവിസ് അർപ്പിക്കുക വഴി യജ്ഞം അവസാന ഘട്ടം വരെ എത്തട്ടെ. മധ്യാഹ്ന മന്ത്രങ്ങൾ അടങ്ങിയ യജ്ഞത്തില് തൃഷ്ടുപ്പ് ഛന്ദസ് അധികമാണ്. അതിനാൽ അതിനെ തൃഷ്ടുപ്പ് ഛന്ദസ് എന്നും പറയുന്ന യജ്ഞത്തിൽ നീ ഇന്ദ്രനെ സന്തോഷിപ്പിക്കുന്നത് കാരണം നീ ഇന്ദ്രൻ തന്നെ. ഞാൻ നിന്നെയും ദണ്ഡിന് സമാനം സ്വീകരിക്കുന്നു. അതിലൂടെ ഞാൻ അർപ്പിക്കുന്ന ഹവിസ് യജ്ഞത്തെ അവസാന ഘട്ടം വരെ എത്തിക്കട്ടെ.
ഇവിടെ പറയുന്നത് പരുന്ത് വേഗത്തെ പറക്കുന്നത് പോലെ ഒരു യജ്ഞം വേഗത്തിലാക്കുവാനുവാൻ ഛന്ദസ്സുകൾ ശ്രേഷ്ഠമാണ്. ഛന്ദസ്സുകൾ എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ ചില വരികൾ പറഞ്ഞിട്ടുണ്ട്. അത് ചില കർമ്മങ്ങൾ ചെയ്യാനുള്ളതാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൗതിക ലോകത്തിൽ എന്ത് കർമ്മമായാലും, ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാകാം, ശരീര മരുന്നുകളുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളാകാം, എന്ത് കർമ്മമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ആ കർമ്മങ്ങൾ ശരിയായ രീതിയിൽ നടക്കണ്ടെങ്കിൽ ഛന്ദസ് നോക്കിയിട്ട് ചെയ്യണം. ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിൽ ആ വരികളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യണം. എങ്കിലേ നമ്മളുടെ യത്നങ്ങൾ ശ്രേഷ്ഠമാവുകയുള്ളൂ. അല്ലാതെ വേദവരികൾ ഛന്ദസ്സൊന്നും നോക്കാതെ വെറുതെ വേദവരികൾ ചൊല്ലിക്കൊണ്ടിരുന്നത് കൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഉദാഹരണമായിട്ട് ഹൈഡ്രജന് വെള്ളമില്ലാത്തൊരു നാട്ടാണ്. പക്ഷെ ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വെള്ളമുണ്ടാക്കാനുള്ള ഒരു തത്വം എളുപ്പത്തിൽ വേദത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൂക്തം, ഹൈഡ്രജനും ഓക്സിജനും ജലമുണ്ടാക്കുന്ന ആ സൂക്തം വെറുതെ ചൊല്ലിക്കൊണ്ടുണ്ടായത് കൊണ്ട് വെള്ളമാവില്ല. അതെന്ത് വേണം? അത് ഹൈഡ്രജനോ ആ വഴി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ വെള്ളം ഉണ്ടാക്കണം. അപ്പൊ ഇത് ആ വിഷയമാണോ എന്ന് അറിയണ്ടിക്ക് തന്നെ ഛന്ദസ് അനുസരിച്ചാൽ മാ നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ഇത് വെള്ളം ഉണ്ടാക്കേണ്ട, ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർത്തിട്ട് വെള്ളം ഉണ്ടാക്കേണ്ട പരിപാടിയാണെന്ന്. ആ ഛന്ദസ്സിന്റെ അടിസ്ഥാനം നോക്കിയിട്ടില്ലെങ്കിൽ വേറെ എന്തെങ്കിലും അർത്ഥമായിരിക്കും അതിന് വരിക. സാധാരണ ഭാഷ വെച്ചിട്ട് നോക്കിയാണെങ്കിൽ ഇതൊന്നും മനസ്സിലാകാൻ പോകുന്നില്ല. അപ്പം ഛന്ദസ്സിലൂടെ നോക്കണം.
അപ്പോൾ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, പശു എന്നതിനെ കൊണ്ട് ഭൂമിയെയും ചിന്തിക്കാം, ഇലക്ട്രോണിനെയും ചിന്തിക്കാം, സാധാരണ നമ്മുടെ മൃഗം എന്ന നിലയിലുള്ള പശുവിനെ പറ്റി ചിന്തിക്കാം. ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായിരിക്കുന്നത് ഗോവിൽ നിന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവിൽ നിന്നൊന്നുമല്ല പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്, അല്ലെ ഭൂമിയിൽ നിന്നല്ല പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. അപ്പം പിന്നെ എന്തിൽ നിന്നാണ്? ഇലക്ട്രോണിൽ നിന്നാണ്. ഇലക്ട്രോണാണ് പ്രപഞ്ചമുണ്ടാകുന്നതിന് പിന്നിൽ, അല്ലാതെ ഭൂമിയോ പശുവോ അല്ല. അപ്പൊ ആ ഇലക്ട്രോൺ എന്ന മീനിങ്ങിൽ അവിടെ എടുക്കണം. അല്ലാതെ പശുവിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ ഉണ്ടായിരിക്കുന്നത് ചിന്തിച്ചു കഴിഞ്ഞാൽ, ഗോവിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് നോക്കി ആ അർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ അത് അർത്ഥമൊന്നുമില്ല. അപ്പൊ ഛന്ദസ്സിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നോക്കണം. അപ്പോൾ ഛന്ദസ്സുകൾ ശ്രേഷ്ഠമാണ്. അതിലേറ്റവും പ്രധാനം അത് ഗായത്രി ഛന്ദസ്സാണ്. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങൾക്കും നടക്കുന്നത് ഗായത്രി ഛന്ദസ്സിലാണ്. നമ്മൾ ജീവിക്കുന്ന ഭൂമിയിലാണ്. അപ്പം നമ്മളെ ഭൂമിയായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ഗായത്രി ഛന്ദസ് കൊണ്ടാണ് നോക്കേണ്ടത്. അപ്പോൾ ഗായത്രി ഛന്ദസ്സിലൂടെയാണ് ഇവിടെ നടക്കുന്ന എല്ലാ കർമ്മങ്ങളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ഒരു ഗായത്രി ഛന്ദസ് എന്ന് കാണുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലോ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ സൗരയൂഥ സിസ്റ്റത്തിലായിട്ട് എല്ലാം അങ്ങ് ആകാശത്തിന്റെ അറ്റത്ത് കിടക്കുന്നതും ഒന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ല. ഇപ്പൊ ഛന്ദസ്സിനെ പറ്റി കുറച്ച് കൂടുതൽ അടുത്തതിൽ പറയും. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് പറയുന്നു? വടി പോലെ നിന്നെ സ്വീകരിക്കുക വഴി എൻ്റെ യജ്ഞങ്ങളും മന്ത്രങ്ങളും അവസാന ഘട്ടം വരെ എത്തട്ടെ. അത് മനസ്സിലാക്കിയിട്ട് യജ്ഞങ്ങൾ ചെയ്താൽ മാത്രമേ വേദത്തിൽ പറയുന്ന ആ യജ്ഞങ്ങൾ, ആ മന്ത്രങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് പ്രയോഗിച്ചാൽ മാത്രമേ നമ്മൾ എന്ത് കിട്ടുള്ളൂ? ഛന്ദസ്സിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ യജ്ഞം പൂർണ്ണമാവുകയുള്ളൂ. അതിനായി ഞാൻ ഹവിസ് അർപ്പിക്കുന്നു. അപ്പൊ ആ മന്ത്രങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഛന്ദസ്സിന്റെ അടിസ്ഥാനത്തിൽ ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആ ഹവിസ് അർപ്പിക്കാൻ. ഹവിസ് അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടിയെങ്കിൽ എന്ത് വേണം? നമ്മൾ ആ സാധനം ഉപയോഗിച്ചാലേ കർമ്മം ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരു വീട് കെട്ടണ്ട, വീട് കെട്ടണ്ട സീമെന്റ് ഉണ്ടാക്കേണ്ട വഴി വേദത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആ സീമെന്റ് ഉണ്ടാക്കേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അർപ്പിക്കുമ്പോൾ അവിടെ ഇന്ദ്രനാണ് അർപ്പിക്കുന്നത്. അവിടെ ഒരു ശക്തി വിശേഷമുണ്ട്. നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാത്രത്തിൽ അരി ചോറുണ്ടാക്കാൻ നമ്മൾ അരിയും വെള്ളം കൊടുക്കുക ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് ആ അതിൻ്റെ അകത്തുള്ള രാസഘടനയെല്ലാം മാറ്റിയിട്ട് അത് അരിയാക്കി മാറ്റുന്നില്ല. അതെല്ലാം ചെയ്യുന്ന അതിൻ്റെ അകത്താണ്, ആ വസ്തുവിൻ്റെ അകത്താണ് അത് സംഭവിക്കുന്നത്. അതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഹവിസ് അർപ്പിക്കും. ഒരു സീമെന്റ് കട്ടയാകുന്നത് അതിന് വേണ്ട ഘടകങ്ങൾ ആ റേഷ്യോയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ശക്തി വിശേഷമാണ് മെല്ലനെ അതിനെ കട്ടയാക്കുന്നത്.
നമ്മൾ കുഴച്ചാടെ വെച്ച് കഴിഞ്ഞാൽ കുറേ സമയമെടുത്തിട്ട് അത് കട്ടയാകുന്നത്. അന്നേരമൊന്നും നമ്മളവിടെ നിൽക്കുന്നൊന്നുമില്ല. പക്ഷെ അതിൻ്റെ അകത്തൊരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ വസ്തുക്കൾ അർപ്പിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യാൻ എന്തെങ്കിലും വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റൂ. ആ വസ്തുക്കൾ അർപ്പിക്കണം. എങ്ങനെ? വേദവരികളുടെ അർത്ഥം ശരിക്ക് സയൻസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ട്, ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കേണ്ടിട്ട് ഛന്ദസ് നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യണം ഇത് ഏതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഗായത്രി ഛന്ദസ് നമ്മളെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഗായത്രി ഛന്ദസ്സാണ്. തൃതീയ മന്ത്രങ്ങൾ അടങ്ങിയ യജ്ഞത്തിൽ ജഗതി ഛന്ദസ് രൂപം കൊള്ളുന്നു. തൃതീയ മന്ത്രങ്ങൾ, തൃതീയ എന്ന് പറഞ്ഞാൽ എല്ലാ മൂന്ന് ലോകങ്ങളെയും ബന്ധിപ്പിക്കുന്ന യജ്ഞങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ജഗതി ഛന്ദസ്സിലൂടെയാണ് നടക്കേണ്ടത്. പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. അവിടെ എല്ലാ ഛന്ദസ്സുകളും പ്രയോഗത്തിൽ വരും. ഇപ്പം നമ്മളൊരു ലോ റോക്കറ്റ് കയറിയിട്ട് പ്രപഞ്ചത്തിന്റെ അപ്പുറത്ത് അറ്റത്ത് പോകാണമെന്ന് തീരുമാനിച്ചു എന്ന് വെച്ചോളൂ. ഈ ലോകമെല്ലാം വിട്ട് അപ്പുറം പോവുകയാണ് പറ്റുമെന്ന് വെച്ചോളൂ. അപ്പോൾ നമ്മൾ ജഗതി ഛന്ദസ്, ഈ ജഗതി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാണ്. ആ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ അപ്പൊ അവിടെ വരുന്നത് ഈ ഗായത്രി ഛന്ദസ്സല്ല, ജഗതി ഛന്ദസ്സാണ്. ജഗതി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവനായിട്ട് ബന്ധപ്പെട്ട ഛന്ദസ്സാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വേണം. അപ്പൊ അതെല്ലാം പറഞ്ഞിരിക്കുന്ന വേദമന്ത്രങ്ങളെ ജഗതി ഛന്ദസ് എന്ന നിലയിലാണ് അത് നമ്മൾ കാണുന്നത്. അപ്പൊ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു വേദത്തിൽ പറയുന്നുണ്ടെങ്കിൽ, ഇപ്പം പ്രപഞ്ചഘടന ഇന്നതാണ്, അതിൽ ഇന്ന സ്ഥലത്ത് നമുക്ക് പോകാം, റോക്കറ്റ് കയറി പോകാം എന്നെല്ലാം പറയുമ്പോൾ അത് പ്രപഞ്ചവുമായിട്ട് ജഗത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അത്തരം വിഷയങ്ങളാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ അത് എഴുതിയിരിക്കുന്ന ആ സൂക്തത്തിന്റെ അടിയിൽ പറഞ്ഞിരിക്കും ഛന്ദസ് ജഗതി എന്ന്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇവർ സംസാരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മം ചെയ്തപ്പോൾ അവിടെ ഒരു സൂക്തമുണ്ട് എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിന്റെ അപ്പുറത്തറ്റത്ത് നമുക്ക് പോകാമെന്ന് ഒരു വേദമന്ത്രം ഉണ്ടെങ്കിൽ അതിനുള്ള വഴിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനെപ്പറ്റിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ യജ്ഞം ചെയ്യണം. അപ്പോൾ അടങ്ങിയ യജ്ഞത്തിൽ ജഗതി ഛന്ദസ്വരൂപം തൃതീയ മന്ത്രങ്ങൾ ദേവതകളെ സന്തോഷിപ്പിക്കുന്നു. ഇതാണ് ദേവതകളെ, എല്ലാ ദേവതകളെയും പ്രപഞ്ചത്തിന്റെ ഇത് ഋഭുവാകുന്നു. ഞാൻ നിന്നെ ദണ്ണിനു സമാനം സ്വീകരിക്കുന്നു. അതായത് ഉറച്ച മനസ്സോടുകൂടി നമ്മൾ ആ ഛന്ദസ്സിൽ പറയുന്ന സൂക്തങ്ങളെ നമ്മൾ ഉറച്ച മനസ്സോടുകൂടി അതിനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രപഞ്ച കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പം പ്രപഞ്ചത്തിന്റെ ഘടനയാണ് ഒരു വേദമന്ത്രത്തിലൂടെ പറയുന്നുണ്ടെങ്കിൽ അത് ജഗതി ഛന്ദസ്സായിരിക്കും.
ഛന്ദസ് നോക്കുമ്പോൾ ജഗതിയാണെങ്കിൽ ഇത് പ്രപഞ്ച കാര്യങ്ങളാണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഹവിസർപ്പിക്കുക. അപ്പോൾ അവസാന ഘട്ടം വരെ നമ്മളെ ലക്ഷ്യം, നമ്മൾ ഹവിസർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ മനസ്സിലാക്കാൻ, പ്രപഞ്ചഘടന മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ബുദ്ധിയിലേക്ക് നമ്മളെ മനസ്സെല്ലാം ഏതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം? ആ വിഷയത്തിലേക്ക് ഇരുന്ന് ചിന്തിച്ചുകൊണ്ട് അത് മനസ്സിലാക്കണം, നീ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഹവിസർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഉള്ളിൽ തന്നെ ചിന്തകളെ അതിലേക്ക് അർപ്പിക്കാം. എല്ലാ ബഹിരാകാശത്ത് പോകേണ്ട കാര്യമാണെങ്കിൽ നമുക്ക് അതിനുള്ള തരത്തിൽ റോക്കറ്റോ എന്തൊക്കെയോ അല്ല, അതെല്ലാം ഹവിസുകളായിട്ട് വരും. നമ്മൾ അതിനുള്ള ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് പോകാനുള്ള വഴി നോക്കണം. അപ്പോൾ നമുക്ക് ദണ്ഡിന് തുല്യം അതിനെ സ്വീകരിച്ചിട്ട് ആ ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ മനസ്സിലാക്കിയിട്ട് പോയാൽ നമുക്ക് മുകളിലെത്താം. അപ്പം ജഗതി ഛന്ദസ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു സൂക്തം കാണുമ്പോൾ അതിൽ ജഗതി ഛന്ദസ് ഉണ്ടെങ്കിൽ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഗായത്രി ഛന്ദസ്സാണെങ്കിൽ നമ്മളുമായിട്ട് ചുറ്റിപ്പെട്ട് കിടക്കുന്ന പ്രപഞ്ച ഈ ഭൂമിയും സൗരയൂഥ സിസ്റ്റവും നമ്മളും നമ്മളെ വീടും ചുറ്റുവട്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മധ്യാഹ്ന മന്ത്രങ്ങളടങ്ങിയ യജ്ഞത്തില് തൃഷ്ടൂപ് ഛന്ദസ്സാണുള്ളത്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു ഛന്ദസ്സാണ് സൂക്ഷ്മമായിട്ട് അതിൻ്റെ അകത്ത് ഇറങ്ങിച്ചെല്ലുമ്പോഴുള്ള സംഗതികളാണ് തൃഷ്ടൂപ് ഛന്ദസ്. അത് വളരെ അധികമാണ്. അതായത് അത് ആറ്റങ്ങളുമായി രസതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിലെല്ലാം ഇൻവോൾവ് ആകുന്ന ഈ ഏത് കാര്യം, ഇപ്പൊ റോക്കറ്റ് ഉണ്ടാക്കാൻ വീട്ടിൽ റോക്കറ്റ് കയറി ബഹിരാകാശത്ത് പോകേണ്ട കാര്യമായാലും നമ്മൾ അതിനുള്ള വസ്തുക്കൾ, രാസവസ്തുക്കൾ, അതിനുള്ള തന്ത്രങ്ങൾ, ഇപ്പൊ അതിനുള്ള ഇന്ധനങ്ങൾ കത്തിച്ചിട്ട് തന്നെ ബലം നേടിയിട്ട് മുകളിലോട്ടേക്ക് പോകുന്നു. അപ്പൊ ആ അടിസ്ഥാനപരമായ അതിനുള്ള ഉപകരണങ്ങളും അത്ര നല്ല വസ്തുക്കളെ കൊണ്ടെല്ലാം ഉണ്ടാക്കണം. അപ്പൊ അവിടെ വരുന്നത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ് തൃഷ്ടൂപ് ഛന്ദസ്. തൃഷ്ടൂപ് എന്ന് പറയുമ്പോൾ ത്രീ എന്ന അർത്ഥം വരുന്നതിൽ നിന്ന് തന്നെ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്ന നിലയിൽ എടുക്കാം. അപ്പൊ ആ ഛന്ദസ്സിലൂടെ വേണം നമ്മൾ. അപ്പൊ എല തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറയുമ്പോൾ ബേസിക് കെമിസ്ട്രിയിലേക്ക് പോവുകയാണ്. പക്ഷെ മറ്റുള്ള എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ തൃഷ്ടൂപ് ഛന്ദസ് വരും. അപ്പൊ ഏറ്റവും അധികം സൂക്തങ്ങൾ വരുന്നത് ഏതിൽ തന്നെയായിരിക്കും? തൃഷ്ടൂപിലായിരിക്കും വരിക. തൃഷ്ടൂപ് ആണെന്നില്ല, അല്ല കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. തൃഷ്ടൂപ് മാത്രമല്ല ഉള്ളത്, അനുഷ്ടൂപും എല്ലാം വേറെ ഛന്ദസ്സുകളുണ്ട് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറയുന്നു. യജ്ഞത്തിൽ നീ ഇന്ദ്രനെ സന്തോഷിപ്പിക്കുന്നത് കാരണം നീ ഇന്ദ്രൻ തന്നെയാണ്. അപ്പൊ യജ്ഞത്തില് ഇന്ദ്രൻ, അപ്പൊ നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ, ഇപ്പൊ റോക്കറ്റ് വിടേണ്ട കാര്യമാണെങ്കിലും ഈ ലോകത്തിലെ കാര്യമാണെങ്കിലും നമുക്കിപ്പോ ഒരു കാർ ഉണ്ടാക്കണം എന്നുള്ള കാര്യമാണെങ്കിലും അതിലെല്ലാം ചെയ്യുന്നത് രാസവസ്തുക്കളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. കല്ലുപയോഗിച്ച് വീട് കെട്ടുന്നുണ്ടെങ്കിൽ തന്നെ കല്ലൊരു രാസവസ്തുവാണ്, കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ്, സീമെന്റ് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെയെല്ലാം വരുമ്പോൾ അവിടെ നടക്കുന്ന രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന കക്ഷി ഇന്ദ്രനാണ്. ഈ രാസപ്രവർത്തനം എല്ലാം ഒരു നമ്മൾ സീമെന്റ് കുഴച്ചിട്ട് രണ്ട് കല്ല് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് സീമെന്റ് വെച്ച് കഴിഞ്ഞാൽ അത് ഉറക്കുന്നതിൻ്റെ പിന്നിൽ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ആ രാസപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന് പറഞ്ഞു. ഇവിടെ എന്ത് പറയാണ്? തൃഷ്ടൂപ് ഛന്ദസ് ഇന്ദ്രൻ തന്നെയാണ് എന്ന് പറഞ്ഞാണ്. അവിടെ കെമിസ്ട്രിയിലൂടെയാണ് രാസപ്രവർത്തനം നടത്തിയിട്ട്, നമുക്കറിയാം കെമിസ്ട്രി ഇന്ന ഇന്ന വസ്തുക്കൾ ചേർത്ത് കഴിഞ്ഞാൽ ആ സീമെന്റ് കട്ട പിടിക്കും, ഇത്ര സമയം കൊണ്ട് വെള്ളമെല്ലാം സ്വീകരിച്ച് കട്ട പിടിക്കും, ഇന്ന വസ്തുവായി തീരും. അപ്പൊ അവിടെ ഒരു കെമിസ്ട്രി നടക്കുന്നുണ്ട്, അത് രസതന്ത്രമാണ്. അതായത് മനസ്സിലാക്കുന്ന ഛന്ദസ് തൃഷ്ടൂപാണ്. അപ്പൊ അവിടെ പഠിക്കുന്ന പ്രേരക ശക്തി ഇന്ദ്രൻ, അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഇന്ദ്രൻ എന്ത് തന്നെയാണ്? ആ സയൻസ് തന്നെയാണ്. ആ സയൻസാണ് അവിടെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറയാണ്? തൃഷ്ടൂപ് ഛന്ദസ് ഇന്ദ്രൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇന്ദ്രനെ കുറച്ചും കൂടി മനസ്സിലാക്കാം. സയൻസാണ് അവിടെ, ഒരു സയൻസ് ഒരു ഫലം പ്രയോഗിക്കുന്നുണ്ട്, ഒരു പ്രേരക ശക്തി പ്രയോഗിക്കുന്നുണ്ട്. കാരണം നമ്മൾ സീമെന്റ് കട്ട പിടിക്കുന്നത് ഇന്ന ഇന്ന വസ്തുക്കൾ ചേർത്തിട്ട് വെള്ളവും ചേർത്ത് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ സഹായത്താൽ അത് കൂടിച്ചേർന്നിട്ട് ഒരു കോംപ്ലക്സ് സ്ട്രക്ചറായി മാറും. അത് സയൻസാണ്. ആ സയൻസാണ് അതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അവിടെ പ്രേരിപ്പിക്കുന്ന ശക്തിയെ ഫിസിക്സ് ഫിസിക്സ് ആയിട്ടാണ് എടുക്കേണ്ടതെങ്കിൽ ആ ശക്തിക്ക് ഇവിടെ പേര് കൊടുത്തിരിക്കുന്ന ഫലം പേരാണ് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ യഥാർത്ഥത്തിൽ എന്ത് തന്നെയാണ്? ഈ കെമിക്കൽ അവിടെ നടക്കുന്ന ആ പ്രേരിപ്പിച്ച് കട്ട പിടിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ആ രസതന്ത്ര തത്വം തന്നെയാണ്. അതുകൊണ്ടാണ് അത് എല്ലാം മനസ്സിലാക്കേണ്ടത് തൃഷ്ടൂപ് ഛന്ദസ്സിലാണ്. ആ തൃഷ്ടൂപ് ഛന്ദസ് അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ദ്രൻ തന്നെയാണ്. അപ്പൊ ഇന്ദ്രൻ എന്നത് നമ്മളൊരരി വെള്ളത്തിലിട്ടിട്ട് ചൂടാക്കുമ്പോൾ ചോറാകുന്നത്, അപ്പൊ അതിൻ്റെ അകത്ത് ചൂടിന്റെ സമയത്ത് ചൂട് കൊടുക്കുമ്പോൾ ഈ വെള്ളവും അരിയെല്ലാം കൂടിയിട്ട് അതിൽ ചില രാസപ്രവർത്തനങ്ങൾ, അത് പ്യുവർലി കെമിസ്ട്രിയാണ്. ആ കെമിസ്ട്രിയിൽ ഒരു രാസപ്രവർത്തനം നടത്തിയിട്ടാണ് അതിൻ്റെ ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് അത് സോഫ്റ്റ് ആകുന്നത്. അപ്പൊ അവിടെ ഒരു ബലം പ്രയോഗിക്കുന്നുണ്ട്, സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബലമാണ്. ആ ബലം തന്നെയാണ് അതിനെ ഏകോപിപ്പിച്ചിട്ട് അരിയാക്കി മാറ്റുന്നത്. അല്ലാതെ നമ്മളതിൻ്റെ അകത്ത് പാത്രത്തിൽ കയറി ഇരുന്നിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ആ ഫലത്തെയാണ്, ആ ബലത്തെ എപ്പോഴും വേറൊന്നായിട്ട് കാണണം. ആ ബലത്തെയാണ് ഇവിടെ ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതിലൂടെ ഞാൻ അർപ്പിക്കുന്ന ഹവിസ് യജ്ഞത്തെ അവസാന ഘട്ടം വരെ എത്തിക്കട്ടെ. അതിലൂടെ എന്ത് നമ്മൾ സംഭവിക്കും? നമ്മൾ നടത്തുന്ന യജ്ഞങ്ങളെല്ലാം പൂർണ്ണമായി തീരും. അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം വേദങ്ങളിൽ പറയുന്നത് സയൻസാണ്. നമ്മളെ പ്രപഞ്ച പുരോഗതിക്ക് വേണ്ട സയൻസ് എല്ലാം ഇതിനകത്തുണ്ട്. ആ സയൻസിനെ അർത്ഥം മനസ്സിലാക്കണ്ടെങ്കിൽ ഛന്ദസ്സുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം.
ആ വേദവരികൾക്ക് പല അർത്ഥമുണ്ട്. അത് എന്തിനെ പറ്റിയാണ് പറയുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. ഒന്നിക്ക് പ്രപഞ്ച കാര്യങ്ങളാകാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാകാം. പ്രപഞ്ച കാര്യങ്ങളാണെങ്കിൽ അത് ജഗതി ഛന്ദസ്സിലായിരിക്കും ഉണ്ടാവുക. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാണെങ്കിൽ ഗായത്രിയിലായിരിക്കും. ആ കർമ്മങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ അത് സൂക്ഷ്മമായി നടക്കുന്ന രസതന്ത്ര പ്രവർത്തനങ്ങൾ കെമിസ്ട്രിയിൽ വരുന്നതാണ്. അത് മനസ്സിലാക്കണ്ടിക്കൽ അവിടെ ത്രിഷ്ടൂപ് ഛന്ദസ്. ഇത് മാത്രമല്ല വേറെ ഛന്ദസ്സുകളുണ്ട്, പങ്ക്തിയുണ്ട്, അനുഷ്ഠൂപം ഈ രാസപ്രവർത്തനത്തിൽ കുറേ കൂടി സൂക്ഷ്മമായി പോകുന്ന കാര്യമാണ്. അങ്ങനെ ഛന്ദസ്സുകൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പം നമ്മളെ കർമ്മം എന്താ പൂർണ്ണമായിട്ട് നടപ്പാവും. അല്ലാതെ വെറുതെ മന്ത്രവും ഇത് ഈ മന്ത്രവും വെച്ച് വെള്ളം ഉണ്ടാക്കേണ്ട മന്ത്രവും എടുത്ത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. വേദമന്ത്രങ്ങളൊന്നും തന്നെ ചൊല്ലിക്കൊണ്ട് സാധിപ്പിക്കേണ്ടതല്ല. അതിൽ പറയുന്ന അർത്ഥങ്ങൾ മനസ്സിലാക്കി, അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ഛന്ദസ് മനസ്സിലാക്കിയാലേ പറ്റൂ. അതിനനുസരിച്ച് പ്രയോഗിച്ചാൽ നമ്മൾ അവസാനം അതിൻ്റെ ഫലം കിട്ടും.